മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില കൂട്ടി അരച്ചെടുത്ത് മിക്സിയിൽ വെച്ച് അരച്ചെടുത്തൊരു കൂട്ടാണിത്. ഇതെന്തിനാണെന്നറിയോ? നല്ല കരിമീൻ പൊള്ളിക്കാൻ. ഇന്ന് നമ്മൾ നല്ലൊരു കരിമീൻ കിട്ടി കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഒന്ന് പൊള്ളിച്ചാലോ, നല്ല മഴയൊക്കെ അല്ലേ, തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ അതിന് നമുക്ക് എന്താണ് വേണ്ടത്? ആദ്യം നമുക്ക് ഒരിലയെടുത്ത് വാട്ടാം. അതിന് മുന്നേ ഈ കരിമീൻ നല്ല ഫ്രൈ ചെയ്ത് നല്ല ക്രിസ്പി ആയിട്ട് വെക്കുക. അതിനുശേഷം ഇല, ഇപ്പം മഴയല്ലേ, നമ്മുടെയൊക്കെ തൊടിയിൽ ഇഷ്ടം പോലെ വാഴ ഇല അവൈലബിളാണ്. അതെടുത്ത് വാട്ടിയതിന് ശേഷം ഒരു പാനിൽ തുടച്ച് വൃത്തിയാക്കിയ ഒരു പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ തൂവുക. നമ്മൾ അരച്ചെടുത്ത ഈ കൂട്ട്, ഇതിലാണ് കളി കേട്ടോ, ഈ കൂട്ടിലാണ് കാര്യം. ഈ കൂട്ടെടുത്ത് ആദ്യം വാട്ടിയ ഇലയിൽ ചെറുതായി ഒന്ന് പെരട്ടി വെക്കുക. ചെറുതായി ചെറുതായി ഒന്ന് പെരട്ടി വെക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഫ്രൈ ചെയ്ത കരിമീൻ അതിന് മുകളിലോട്ടായിട്ട് വെക്കുക കേട്ടോ. അതിന് മുകളിലോട്ട് വെച്ച് ഇനി ഇതിൻ്റെ മുകളിലും ഈ കൂട്ട് നന്നായി പുരട്ടി കൊടുക്കുക. കരിമീൻ നല്ല വരഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്തത്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇത് കൂട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് പോകും. അപ്പോൾ ചെയ്ത് നമ്മളെന്ത് ചെയ്യുക, ഇല നന്നായി ഒന്ന് മടക്കി, പറ്റിയാൽ വാഴയുടെ നാരെടുത്തിട്ട് അതൊന്ന് ടൈ ചെയ്യുക. അപ്പോൾ എന്താ അറിയോ, നമ്മൾ ഈ ചൂടാകുമ്പോൾ ഇല്ലെങ്കിൽ ഇളകിപ്പോവും. അതുകൊണ്ടാണ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്താ പറയുക, വായിൽ വെള്ളം ഊറുകയാണ്. കാരണം വെച്ചാൽ നല്ല ക്ലൈമറ്റാണിപ്പോൾ. ഇതൊക്കെ കൂട്ടി പൊള്ളിച്ച മീനൊക്കെ കൂട്ടി ചോറുണ്ണുമ്പോൾ സുഖമുണ്ടല്ലോ. മാത്രമല്ല ഇന്ന് കുറച്ച് എക്സ്ട്രാ വിഭവങ്ങളാക്കിയിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ ഐറ്റം. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റേ പറയുള്ളൂ എന്താണെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതുപോലെ ഇതേ പ്രോസസ്സ് നമ്മൾ അടുത്ത മീനും ഫ്രൈ ചെയ്ത മീനും എടുത്ത് ഇതുപോലെ ഇലയിൽ പുരട്ടി മീനെടുത്ത് അതിലോട്ട് വെച്ച് അതും ഇതുപോലെ അതിന് മുകളിലോട്ട് മിശ്രിതം പുരട്ടി നമ്മളെന്താ ചെയ്യുക, ഇതിൻ്റെ ഇല കെട്ടി അത് വയ്ക്കുക. അങ്ങനെ നമ്മുടെ രണ്ട് മീൻ ഫ്രൈ ആണെന്ന് പൊള്ളിക്കാൻ നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി വളരെ സിമ്പിളാണ്. ഇലയൊക്കെ ഒന്ന് കെട്ടിയതിന് ശേഷം നമ്മൾ നേരിട്ട് നമ്മുടെ പാനിലോട്ട് ഇത് വെക്കുക. അപ്പോൾ പാൻ ഇത്തിരി എണ്ണ ഒഴിച്ച് ഇതിന് മുന്നേ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ടിത് കയറ്റി അങ്ങോട്ട് വെക്കുക. അപ്പം നമുക്ക് ആക്ച്വലി ഇത് നമ്മുടെ ഒരു സുഹൃത്ത് കൊണ്ടുതന്ന മീനാണ്. ഒരുപാട് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ കുറച്ച് മീൻ ഇന്ന് ചോറിനോടൊപ്പം കഴിക്കാൻ വേണ്ടി മീൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തിരി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാ സ്ഥലത്തും അതിൻ്റെ എണ്ണയൊന്ന് എല്ലാ സ്ഥലത്തും ആക്കിയതിന് ശേഷം ഇനി നമുക്ക് പതുക്കെ നമ്മുടെ ഫിഷ് എടുത്ത് ഇലയോടുകൂടി അതിലോട്ട് വെക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഫിഷ് എന്ന് പറഞ്ഞാൽ വളരെ ഇതിന്ന് ഏറ്റവും ആഴത്തിൽ പോയിട്ട് പിടിച്ച മീനാണ്. അപ്പോൾ അത് കാരണം നമുക്ക് നല്ല ടേസ്റ്റ് കൂടുതലാണെന്ന് പറഞ്ഞത്. എന്താണെന്ന് അറിയില്ല, നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം. അപ്പോൾ എന്തായാലും പൊള്ളിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ചൂടായതിന് ശേഷം നമ്മളൊന്ന് മറിച്ചിടും കേട്ടോ. നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഭാഗം. ഇപ്പം തന്നെ ഇലയുടെ ഒരു നല്ലൊരു സ്മെല്ല് വരും. നമുക്കത് ചൂടാവും തോറും നല്ല ഇലയും എണ്ണയും മീനിൻ്റെ ആ കൂട്ടൊക്കെ ആയിട്ട് നല്ല വരും. അപ്പോൾ നമ്മൾ മറിച്ചിടാൻ പോവാണേ. അപ്പോൾ നമ്മൾ മറിച്ചിട്ടു. അപ്പോൾ രണ്ട് ഭാഗവും നല്ല ഭംഗിയായിട്ടത് പൊള്ളിക്കിട്ടും. കണ്ടില്ലേ, അതിൻ്റെ കളറ് മാറി ആ ഇലയുടെ. അപ്പോൾ അത് കുറച്ച് സമയം കൂടി വെച്ച് നമ്മളത് എടുത്തു. സംഭവം റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ സെറ്റായിട്ട് ഇതെന്താ അറിയോ, ആഹാ, പരിപ്പും നല്ല ചക്കക്കുരു കൂടെ മിക്സാക്കിയ ഒരു പരിപ്പ് കറിയാണ്. നല്ല തുമ്പപ്പൂ ചോറുണ്ട്. അപ്പോൾ നമുക്കെടുക്കാം. ഇനി ക്ഷമയില്ല കേട്ടോ. ഇനി അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചാടി ഇത് കഴിക്കുക എന്നുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ തുറക്കുകയാണേ, വായിലാണ് വെള്ളം ഊറുകയാണ്. ഉഫ്, അടിപൊളി. ആഹാ ഹാ. അങ്ങനെ നമ്മളെ പൊള്ളിച്ച മീനും, ഇത് പറയുമ്പോൾ തന്നെ ഒന്നുകൂടെ ഉണ്ണാൻ തോന്നുക. നമ്മുടെ പൊള്ളിച്ച മീനും കൂട്ടി നല്ല സുഭിക്ഷമായൊരു ശാപ്പാട്. പുറത്താണെങ്കിൽ നല്ല മഴ കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ ഇന്നത്തെ ഭക്ഷണം. നല്ല തുമ്പപ്പൂ ചോറിലോട്ട് പരിപ്പ് ചക്കക്കുരു ഇത്തിരി അങ്ങോട്ട് ഒഴിച്ച്, അതിന് മുന്നേ ഇത്തിരി മീൻ കറി, ഇരുമീൻ, നമ്മുടെ കരിമീൻ കറിയുണ്ട്, അതൊഴിച്ച് നല്ല പരിപ്പ് കറിയും ചക്കക്കുരു ഇട്ടത് അതിലൊഴിച്ചു. ഉഫ്, അതൊഴിച്ച് ഇത്തിരി അച്ചാറും ഒഴിച്ച്. സത്യസന്ധമായി ഒന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലേ?